കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡമരുനാഥം അടുത്തു വന്നു. വള്ളിപ്പടർപ്പുകൾക്കിടയിലൂടെ ഉറച്ച കാലടികളോടെ നടക്കുന്ന ആ മനുഷ്യനെ രുദ്രശങ്കരൻ സൂക്ഷിച്ചു നോക്കി. നീണ്ട ദീക്ഷ, ജടകുത്തിയ മുടി ശിവപെരുമാളിനെ പോലെ നെറുകയിൽ കെട്ടിയിരിക്കുന്നു. കയ്യിൽ മന്ത്രച്ചരടുകൾ ബന്ധിച്ച ദണ്ട്, കഴുത്തിൽ തൂങ്ങിയാടുന്ന രുദ്രാക്ഷമാലകൾ, മേലാസകലം ഭസ്മം പൂശിയിരിക്കുന്നു. കണ്ണുകളിൽ അഗ്നി തോൽക്കുന്ന തിളക്കം, വലങ്കയിൽ നാദവിസ്മയം തീർക്കുന്ന ഡമരു. രുദ്രശങ്കരന്റെ മനസ്സ് മാസങ്ങൾ പിന്നിലേക്ക് പാഞ്ഞു. ഒരു ഞെട്ടലോടെ അയാൾ ആ ഡമരുവിന്റെ അധിപനെ തിരിച്ചറിഞ്ഞു. സ്വാമി സിദ്ധവേദൻ. കാശി യാത്രയിൽ താൻ ആക്ഷേപിച്ചു വിട്ട സ്വാമി സിദ്ധവേദ പരമേശ് ഇന്നിവിടെ തനിക്ക് രക്ഷകനായിരിക്കുന്നു. രുദ്രന്റെ മനസ്സിലേക്ക് ആ ദിനം ഓടിയെത്തി. കാശിയാത്രയുടെ മധ്യയാണ് ആ അഘോരി സന്യാസി രുദ്രനെ കണ്ടുമുട്ടിയത്. ചെറുപ്പക്കാരനായ രുദ്രശങ്കരനിൽ തെളിഞ്ഞു കണ്ട ജ്ഞാനഭാവവും മന്ത്രങ്ങളിലുള്ള അതീന്ദ്രവ ജ്ഞാനവും ആ അഘോരിയെ രുദ്രനിലേക്ക് അടുപ്പിച്ചു. മകനെ, നിന്നിൽ ഞാൻ വളരെയധികം കഴിവുകൾ കാണുന്നു. നിനക്ക് ജ്ഞാനമില്ലാത്ത അഘോര മന്ത്രങ്ങൾ കൂടി അഭ്യസിക്കൂ. ഞാനവ നിനക്ക് പകർന്നു നൽകാം. എന്നാൽ ബ്രാഹ്മണനായ താൻ കേവലം ഒരു അഘോരിയിൽ നിന്നും മന്ത്രം അഭ്യസിക്കുക എന്നത് ചിന്തിക്കാൻ പോലും സാധിക്കില്ലായിരുന്നു രുദ്രന്. അയാൾ ആ വൃദ്ധ സന്യാസിയെ തള്ളി മാറ്റി മുൻപോട്ട് നടന്നു. രുദ്ര, ഇന്ന് നീ എന്നെ തള്ളി മാറ്റി. എല്ലാം തികഞ്ഞവനെന്ന നിന്റെ ഭാവം നിന്നെ അപകടത്തിലെത്തിക്കും. നിൽക്കൂ. അഘോരിയുടെ വാക്കുകളെ ചിരിച്ചു തള്ളി രുദ്രൻ നടന്നകന്നു. നനുത്തൊരു കാറ്റുപോലെ രുദ്ര എന്ന വിളി അയാളെ ചിന്തയിൽ നിന്നുണർത്തി. തനിക്ക് മുമ്പിൽ സാക്ഷാൽ ശ്രീപരമേശ്വരനെ പോലെ നിൽക്കുന്ന സ്വാമി സിദ്ധവേദനെ അയാൾ നിറഞ്ഞ കണ്ണുകളോടെ തൊഴുതു. മുൻപിൽ നിൽക്കുന്ന മഹാമാന്ത്രികന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ചു. കാളകെട്ടിയിലെ മഹാമാന്ത്രികൻ. രുദ്ര, അന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു നീ അപകടത്തിലാവുമെന്ന്. അന്ന് നീ അത് പുച്ഛിച്ചു. തെറ്റ് ചെയ്തു കുട്ടി. നീ എല്ലാം തികഞ്ഞവനെന്ന ഭാവം നിന്നെ ഇന്നൊന്നുമില്ലാത്തവനാക്കിയല്ലോ. അമിതമായ ആവേശത്തിൽ ഈ ശാപമണ്ണിൽ കാലുകുത്തിയപ്പോ നീ ഒന്നു മറന്നു. ജന്മനക്ഷത്രത്തിൽ ബലിക്കല്ലിൽ തലയടിച്ച് മരിച്ച കന്യകയുടെ രക്തത്താൽ കളങ്കിതമായ മണ്ണിലാണ് നീ കാലുകുത്തിയത്. ബ്രാഹ്മണനായ മാന്ത്രികൻ ദുർമരണം നടന്ന മണ്ണിൽ കാലുവെച്ചാൽ അവന്റെ സിദ്ധികൾ നഷ്ടമാവുമെന്നത് നീ ഓർക്കാതെ പോയി. മടങ്ങൂ. ഏഴ് നാൾ അടച്ചിട്ട അറയിൽ തീർത്ഥസേവ മാത്രം ചെയ്ത് നഷ്ടമായ സിദ്ധികളെ വീണ്ടെടുക്കൂ. പോകൂ. മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. ഹര ഹര മഹാദേവ.
അഹങ്കാരത്തിന്റെ അന്ധതയിൽ സർവ്വസിദ്ധിയും നഷ്ടമായ രുദ്രശങ്കരൻ തല കുനിച്ച് നടന്നകന്നു. രാഘവന്റെ വരവോടെ ദേവകിയമ്മയുടെ മരണമേൽപ്പിച്ച ആഘാതം കൃഷ്ണമേനോനിൽ നിന്നും വിട്ടകന്നിരുന്നു. അഭിമന്യു ശങ്കരനാരായണൻ തന്ത്രിയുടെ മടങ്ങിവരവ് കണക്കൂട്ടി കാത്തിരുന്നു. ലക്ഷ്മിയുടെ സഹായത്തിന് വന്ന അമ്മാളുവിന്റെ സൗന്ദര്യത്തിൽ മയങ്ങിയ രാഘവൻ അവളെ കീഴ്പ്പെടുത്താനുള്ള വഴികൾ നോക്കാൻ തുടങ്ങി. കുമാര! രാഘവന്റെ ഉറക്കെയുള്ള വിളി കേട്ട കുമാരൻ ഓടിയെത്തി. എന്താ രാഘവ, എന്തിനാ ഇങ്ങനെ ഒച്ച ഉയർത്തുന്നേ? കുമാര, ആ പെണ്ണ് അവളൊരു അപ്സരസാണല്ലോ, എവിടെ നിന്ന് ഒപ്പിച്ചു? അയാൾ തൊടിയിൽ പുല്ലരിയുന്ന അമ്മാളുവിനെ ചൂണ്ടി ഒരു വഷളം ചിരിയോടെ ചോദിച്ചു. ഉം, വന്നു മുതലേ ഞാൻ കാണുന്നുണ്ട് നിന്റെ ഈ കണ്ണുകൊണ്ടുള്ള ഒഴിച്ചില്. അതൊരു പാവം പെണ്ണാടോ, അതിന് വിട്ടേക്ക്, ആരോരുമില്ലാത്ത ഒന്നാ. കുമാരനിൽ സഹതാപം നിറഞ്ഞു. അയ്യോ, തനിക്കെന്താ ഇത്രയും സഹതാപം? ആരോരുമില്ലാത്ത അവൾക്ക് ഞാനൊരു ജീവിതം കൊടുക്കാം. എന്താ ഞാൻ പോകുമ്പോ അവളെ കൂടെ വിട്ടേരെ. അവള് വിചാരിച്ചാൽ ലക്ഷങ്ങളുണ്ടാക്കാം. കീളുന്ത് പെണ്ണിന് ആളുകൾ പറയുന്നത് കൊടുക്കും. രാഘവൻ ഉറക്കെ ചിരിച്ചു. അയാളിൽ കാമപിശാചിന്റെ ബാധ കൂടിയ പോലെ കുമാരന് തോന്നി. അയാൾ ഒന്നും മിണ്ടാതെ തിരിച്ചു നടന്നു. രാഘവൻ വീണ്ടും തന്റെ കഴുകൻ കണ്ണുകളാൽ അമ്മാളുവിനെ നോക്കിയിരുന്നു. കുനിഞ്ഞു നിന്ന് പുല്ല് ചെത്തുന്ന അവളുടെ മാറിടങ്ങളിലേക്ക് അയാളുടെ നോട്ടം ചൂഴ്ന്നിറങ്ങി. അമ്മാളു! ഉച്ചത്തിലുള്ള വിളികേട്ട അമ്മാളു ഞെട്ടി. രാഘവനും പെട്ടെന്ന് തലയുയർത്തി. അടി കൊണ്ടതുപോലെ അയാളുടെ മുഖം വിളറി. ലക്ഷ്മി തന്നെ തന്നെ തുറിച്ചു നോക്കുന്നു. അവളുടെ തീഷ്ണത നിറഞ്ഞ നോട്ടം സഹിക്കാൻ സാധിക്കാതെ അയാൾ തല താഴ്ത്തി അവിടെ നിന്നും മടങ്ങി. നാശം, അവൾക്ക് വരാൻ കണ്ട നേരം. രാഘവൻ നിരാശയോടെ മുഷ്ടി ചുരുട്ടി കട്ടിളയിൽ ആഞ്ഞടിച്ചു. ഇവളെ ഒതുക്കണം, അല്ലെങ്കിൽ എൻ്റെ പ്ലാൻ നടക്കില്ല. ഉം, അവസരം വരട്ടെ, അയാൾ മനസ്സിൽ പറഞ്ഞു. കാളകെട്ടിയിൽ മടങ്ങിയെത്തിയ ശങ്കരനാരായണ തന്ത്രികൾക്ക് മകന് സംഭവിച്ച ദുരവസ്ഥ വിശ്വസിക്കാൻ സാധിച്ചില്ല. ഏഴ് ദിവസമെന്ന കണക്ക് ശങ്കരനാരായണൻ തന്ത്രികളുടെ മനസ്സിനെ വല്ലാതെ മതിച്ചു. ഉണ്ണി, കൃഷ്ണമേനോൻ എത്ര ദുഷ്ടനാണെങ്കിലും അയാളെ രക്ഷിക്കാമെന്ന് ഞാൻ വാക്കുകൊടുത്തതാണ്. കാളകെട്ടിയിലെ മഹാമാന്ത്രികന്മാർ കൊടുത്ത വാക്കിന് വില കൽപ്പിക്കുന്നവരാണ്. എന്ത് വില കൊടുത്തും അവളെ ബന്ധിക്കണം. ഇപ്പോൾ തന്നെ വേണ്ട ഒരുക്കങ്ങൾ ചെയ്തോളൂ. അയാൾ മകനെ നോക്കി. അതിനു മുമ്പ് എനിക്ക് മറ്റൊരാളെ കാണണം അച്ഛാ. അയാൾക്ക് നമ്മളെ സഹായിക്കാൻ സാധിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതാരാ ഉണ്ണി നിന്നേക്കാൾ വലിയൊരാൾ? തന്ത്രിയുടെ നെറ്റി ചുളിഞ്ഞു. സ്വാമി സിദ്ധവേദൻ, കാശി യാത്രയിൽ ഞാൻ കണ്ടുമുട്ടിയ അഘോരി സന്യാസി. ഇന്ന് അദ്ദേഹത്തിൻ്റെ കരുണ കൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ. എനിക്ക് അദ്ദേഹത്തെ കാണണം. രുദ്രശങ്കരൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഉം, നല്ലത് ഉണ്ണി, വിദ്യയും മന്ത്രവും പകരുന്നത് ആര് ആർക്ക് എന്നതിൽ പ്രസക്തിയില്ല. നല്ല കാര്യങ്ങൾ ആരിൽ നിന്നും അഭ്യസിക്കാം. നിന്റെ ലക്ഷ്യം പൂർണ്ണമാക്കുവാൻ ഞാൻ അമ്മ മഹാമായയോട് അഭ്യർത്ഥിക്കാം. ഇപ്പൊ തന്നെ യാത്ര ആയിക്കോളൂ. രുദ്രശങ്കരൻ തന്ത്രിയുടെ കാല് തൊട്ടു തൊഴുതു. വിജയീ ഭവ. ആ വയോവൃദ്ധൻ രുദ്രന്റെ തലയ്ക്ക് മുകളിൽ ഇരു കരങ്ങളും ഉയർത്തി അനുഗ്രഹിച്ചു. അച്ഛന്റെ അനുഗ്രഹവും നേടി തേവാര മൂർത്തികളെയും തൊഴുത് സ്വാമി സിദ്ധവേദനയും തേടി രുദ്രൻ യാത്ര തിരിച്ചു. സകല സിദ്ധികളും നഷ്ടമായ മകനെ നോക്കി അദ്ദേഹം നിന്നു. രുദ്രശങ്കരൻ കണ്ണിൽ നിന്ന് മറഞ്ഞതും തിരികെ ഇല്ലത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് പടിപ്പുര കയറി വരുന്ന അഭിമന്യുവിനെ ശങ്കരനാരായണൻ തന്ത്രികൾ കാണുന്നത്. അഭിമന്യുവിന്റെ വരവ് മുൻകൂട്ടി കണ്ടിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ മുഖത്ത് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. നമസ്കാരം തിരുമേനി. അഭി കൈകൂപ്പി തൊഴുതു. നമസ്കാരം. വരിക. നേരത്തെ വന്നിരുന്നതായി ഉണ്ണി പറഞ്ഞിരുന്നു. ഉവ്, അന്ന് അദ്ദേഹം അച്ഛൻ തിരുമേനി വരുമ്പോൾ ചിലത് പറയൂന്ന് പറഞ്ഞിരുന്നു. ഉം, ശ്രീപാർവതിക്ക് എന്ത് സംഭവിച്ചുവെന്നാണ് അറിയേണ്ടത് അല്ലേ? നിർബന്ധമായതിനാൽ പറയാം, അകത്തേക്ക് പോന്നോളൂ. ആജ്ഞാനുവർത്തിയെ പോലെ അഭിമന്യു തന്ത്രിയെ അനുഗമിച്ചു. ഇല്ലത്തെ അറയിൽ വിരിച്ച പായയിൽ ഇരുവരും മുഖാമുഖം ഇരുന്നു. അമ്മേ ദേവി അനുഗ്രഹിക്കണേ. തന്ത്രികൾ പ്രാർത്ഥനാപൂർവ്വം കണ്ണുകളടച്ചു. വലിയൊരു ദുരന്തകഥയുടെ ചുരുളുകൾ അഴിയാൻ പോകുന്നതിന്റെ മുന്നോടിയെന്നോണം അവിടെ മകൻ നിശബ്ദത തളം കെട്ടി നിന്നു. ഒരു ദീർഘനിശ്വാസത്തോടെ തന്ത്രി പറഞ്ഞു തുടങ്ങി. അഭിമന്യു കാതോർത്തിരുന്നു. വാര്യരുടെ മരണത്തോടെ അനാഥമായ കുടുംബത്തിനു മീതെ മേനോനും കൂട്ടരും കഴുകൻ കണ്ണുകൾ പതിച്ച് തക്കം പാർത്തിരുന്നു. മേനോന്റെ വിലക്ക് നിലനിൽക്കുമ്പോഴും സന്മനസ്സുള്ള ചിലര് ഒളിച്ചും പാത്തും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രി ദേവകിയമ്മ വാര്യരുടെ വീട്ടിലെത്തി. ശ്രീപാർവതി! ഉച്ചത്തിലുള്ള വിളികേട്ട് യശോദ അകത്തളത്തിലേക്കെത്തി. ആരാ ഈ രാത്രിയില്? അവര് വിളിച്ചു ചോദിച്ചു. വാതില് തുറക്കുക, മംഗലത്ത് ദേവകിയാണ്. ദേവകിയമ്മയുടെ ആജ്ഞാസ്വരം കേട്ട യശോദ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. എന്തേ തമ്പുരാട്ടി ഈ രാത്രികാലത്ത് നിന്നെ ഒന്ന് കാണാൻ? എന്തേ കുഴപ്പമുണ്ടോ? അയ്യോ, അങ്ങനെ ചോദിച്ചതല്ല. യശോദ കൈതൊഴുതു. എനിക്കല്ല, ഇതാ ഇവർക്കാണ് നിന്നെ കാണേണ്ടത്. ദേവകിയമ്മ ചെറിയൊരു ചിരിയോടെ പിന്നിലേക്ക് നോക്കി. അവരുടെ പിന്നിൽ നിന്ന കൃഷ്ണമേനോനെയും രാഘവനെയും കണ്ട യശോദ ഞെട്ടി. അവരുടെ മുഖത്തു നിന്നും ആഗമനോദ്ദേശം മനസ്സിലാക്കിയ ആ സാധു വാതിലടക്കാൻ തുടങ്ങി. എന്നാൽ മുന്നോട്ട് ചാടി വീണ രാഘവൻ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. ഒപ്പം മേനോനും. ദേവകി എല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് നിന്നു. അവർക്ക് മുമ്പിൽ ആ വാതിൽ വലിയ ശബ്ദത്തോടെ അടഞ്ഞു. ശബ്ദം കേട്ട് ഓടിയെത്തിയ ശ്രീപാർവതിയെ രാഘവൻ ബലമായി പിടിച്ചു നിർത്തി. ആരും അവരുടെ അലറിക്കരച്ചിൽ കേട്ടില്ല. കുമാരനും ദേവകിയും ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി പുറത്ത് കാവലിരുന്നു. പിന്നീട് മനുഷ്യ മനസാക്ഷി മരവിച്ചു പോകുന്ന കാര്യങ്ങളാണ് അവിടെ നടന്നത്. സ്വന്തം മകളുടെ മുൻപിലിട്ട് യശോദയുടെ വസ്ത്രങ്ങൾ കൃഷ്ണമേനോൻ വലിച്ചഴിച്ചു.
ആ രംഗം കണ്ട ശ്രീപാർവതി അലറിക്കരഞ്ഞു. എന്നാൽ അതിലും ഉച്ചത്തിൽ രാഘവന്റെ പൊട്ടിച്ചിരി ഉയർന്നു. കാണടി, കണ്ണു തുറന്ന് കാണ്. നിന്റെ അമ്മ ശീലാവതി ചമഞ്ഞുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. മര്യാദയുടെ ഭാഷയെ പറഞ്ഞപ്പോ കേട്ടില്ല, അനുഭവിക്ക്. അയാൾ ബാധ കൂടിയവനെ പോലെ അലറിച്ചിരിച്ചു. എതിർക്കാൻ ശ്രമിച്ച യശോദയുടെ തല മേനോൻ പലവട്ടം നിലത്താഞ്ഞടിച്ചു. മോളെ എന്ന ഞരക്കത്തോടെ അവരുടെ ബോധം നശിച്ചു. ആ രംഗങ്ങൾ കാണാൻ സാധിക്കാതെ അവളുടെ കണ്ണുകൾ ഇറുക്കിയടച്ചു. സമയം കടന്നുപോയി. മേനോൻ പതിയെ യശോദയുടെ ശരീരത്തിൽ നിന്നും എഴുന്നേറ്റു. ആന ചതച്ചതുപോലെ അവരുടെ ശരീരം അയാൾ കടിച്ചു മാന്തിയും വികൃതമാക്കിയിരുന്നു. രാഘവൻ ശ്രീപാർവതിയെ മേനോന്റെ കയ്യിലേൽപ്പിച്ച് യശോദയെ സമീപിച്ചു. കൃഷ്ണമേനോൻ അവളെ അടുത്തുള്ള ഒരു മുറിയിലടച്ചിട്ടു. മേനോന്റെ രതിവൈകൃതങ്ങൾക്കിരയായി ഒരു പഴന്തുണിക്കെട്ട് പോലെ കിടന്ന യശോദയുടെ മേൽ രാഘവൻ ചാടി വീണു. പാതി മരിച്ച അവളെ ആ കാമഭ്രാന്തൻ കടിച്ചു കുടഞ്ഞു. ഒടുവിൽ വിയർപ്പിൽ മുങ്ങിയ ശരീരം ചെറിയൊരു പിടച്ചിലൂടെ നിശ്ചലമായി. യശോദയുടെ ശരീരം വിട്ടകന്ന രാഘവൻ മുണ്ടെടുത്തുടുത്തുകൊണ്ട് അവരെ നോക്കി കാർക്കിച്ചു തുപ്പി. നായിന്റെ മോള് ചത്തു തൊലഞ്ഞല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഓ, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കെട്ടിത്തൂക്കണം അത്ര തന്നെ. ദാ കുമാരാ, മേനോൻ പുറത്തേക്ക് നോക്കി വിളിച്ചു. മേനോന്റെ വിളി കേട്ട കുമാരൻ വാതിൽ തുറന്ന് ഓടി. കാമപൂർത്തീകരണത്തിന് ത്വര പൂണ്ടോടുന്ന കുമാരനെ നോക്കി ദേവകി ഊറിച്ചിരിച്ചു. അവരുടെ ഊഴം കഴിഞ്ഞാൽ തനിക്ക് അവസരം കിട്ടുമെന്ന് അയാൾക്കറിയാമായിരുന്നു. കുമാരാ, ആ മറ്റേ മോള് ചത്തുപോയടോ, തനിക്ക് മോളെ തരാം, എന്താ പോരെ? കൃഷ്ണമേനോൻ കുമാരന്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ഇതെല്ലാം കേട്ട് അകത്തെ മുറിയിൽ പൂട്ടിയിടപ്പെട്ട ശ്രീപാർവതി ഞെട്ടി. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് തല ഭിത്തിയിലിടിച്ചു. കുമാരൻ നിരാശയോടെ നിലത്ത് കിടക്കുന്ന യശോദയെ നോക്കി. നൂൽബന്ധമില്ലാത്ത അവരുടെ ശരീരം ചോരയും ഉമിനീരും കലർന്ന് കിടക്കുന്നു. ഇരുവരുടെയും കൈക്കരുത്തും കാമഭ്രാന്തും ഏറ്റുവാങ്ങിയതിന്റെ തെളിവുകൾ ആ ശരീരത്തിൽ നിഴലിച്ചിരുന്നു. ആ പോട്ടെടോ, അമ്മയെ കിട്ടിയില്ലെങ്കിൽ എന്താ, മോളെ കിട്ടൂലോ, അതുപോലെ തനിക്ക്. രാഘവൻ വഷളം ചിരിയോടെ കുമാരനെ നോക്കി. അർദ്ധ മനസ്സോടെ കുമാരൻ തലകുലുക്കി. പിന്നീട് ദ്രുതഗതിയിലുള്ള നീക്കങ്ങളായിരുന്നു. കൃഷ്ണമേനോൻ കൊണ്ടുവന്ന സാരി ഉപയോഗിച്ച് യശോദയുടെ ശരീരം അവർ ഉത്തരത്തിൽ കെട്ടിത്തൂക്കി. കെട്ടിത്തൂക്കും മുൻപ് ആ ശരീരം തുടച്ചു വൃത്തിയാക്കാനും നല്ല വസ്ത്രം ധരിപ്പിക്കാനും അവർ മറന്നില്ല. എല്ലാത്തിനും മുൻപിൽ നിന്നത് ദേവകിയാണ്. തന്ത്രിയുടെ വാക്കുകൾ കേട്ട് തരിച്ചിരിക്കുകയായിരുന്നു അഭിമന്യു. മാനത്തിനു വേണ്ടി യാചിക്കുന്ന യശോദയുടെ ദയനീയ മുഖം അയാളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. അഭി കണ്ണുകൾ ഇറുക്കിയടച്ച് തല കുടഞ്ഞു. കണ്ണുകൾക്കിടയിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി. വല്യച്ഛൻ, രാഘവൻ, കുമാരേട്ടൻ, എല്ലാരെയും കൊല്ലണം. അവൻ പിറുപിറുത്തു.
സ്വാമി സിദ്ധവേദന തേടിയിറങ്ങിയ രുദ്രശങ്കരന്റെ യാത്ര അവസാനിച്ചത് വള്ളക്കടത്ത് പുഴയുടെ കടത്തുകടവിലാണ്. എനിക്കറിയാമായിരുന്നു നീ എന്നെ തേടി വരുമെന്ന്. സ്വാമി അയാളെ നോക്കി പുഞ്ചിരി തൂകി. സ്വാമി, തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം. അങ്ങേക്ക് മാത്രമേ ഇനി എന്നെ സഹായിക്കാൻ സാധിക്കൂ. കൈവിടരുത്. രുദ്രൻ ആ അഘോരിയുടെ കാൽക്കൽ വീണു. ശംഭോ മഹാദേവ, എഴുന്നേൽക്ക് കുട്ടി. ഇതിങ്ങനെ വരണമെന്നത് വിധിയാണ്. എല്ലാം അവൻ്റെ അറിവോടെ നടക്കുന്നു. എല്ലാം ആ കൈലാസവാസന്റെ നിർണയം. അവൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഒരില പോലും പൊഴിയൂ. അയാൾ മുകളിലേക്ക് നോക്കി കൈകൂപ്പി. സ്വാമി, എന്നെ സഹായിക്കാൻ അങ്ങേക്ക് കഴിയും. ഇനി ഏഴ് നാൾ കൂടിയേ ബാക്കിയുള്ളൂ. എട്ടാം നാളവളെ ബന്ധിക്കണം. എനിക്കെല്ലാം അറിയാം ഉണ്ണി. പക്ഷേ വിധിയെ മാറ്റുക അസാധ്യം. പക്ഷെ സ്വാമി, മേനോനെയും കൂട്ടരെയും രക്ഷിക്കാമെന്ന് ഞാൻ വാക്കുകൊടുത്തിരുന്നു. കാളകെട്ടിയിലെ മാന്ത്രികർ കൊടുത്ത വാക്ക് തെറ്റിച്ച പതിവില്ല. രക്ഷിക്കാനും ശിക്ഷിക്കാനും എനിക്കോ നിനക്കോ അവകാശമില്ല. നാം എല്ലാം അവൻ്റെ വിധി നടപ്പിലാക്കാനുള്ള ചില ഇടനിലങ്ങൾ മാത്രം. അന്തിമ വിധി ആ സംഹാരമൂർത്തിയുടേതാണ്. ഇനി മാർഗം ഒന്നു മാത്രം. കാട് മൂടിയ ആ ക്ഷേത്രത്തിൽ വീണ്ടും പൂജകൾ നടക്കണം. നഷ്ടമായ ദേവീ ചൈതന്യം വീണ്ടെടുക്കണം. എട്ടാം നാൾ നീ ആവാഹന കർമ്മം നടത്തുന്ന സമയത്ത് അവിടെ ദേവിക്ക് സഹസ്ര കലശാഭിഷേകം നടത്തണം. കലശം സഹസ്രമാവുമ്പോൾ അവളുടെ ശക്തി ക്ഷയിച്ച് അവൾ നിന്റെ മന്ത്രക്കളത്തിലെത്തും. അപ്പോൾ നിന്റെ വിജയമാണ്. പൊയ്ക്കോളൂ, ഒരുക്കങ്ങൾ തുടങ്ങാൻ അച്ഛനോട് പറയൂ. ശ്രീ പരമേശ്വരൻ തുണയായിരിക്കട്ടെ. ഒരു കാര്യം വിസ്മരിക്കരുത്. ഏഴ് നാൾ കഴിയാതെ എന്ത് സംഭവിച്ചാലും നീ അറ വിട്ടിറങ്ങരുത്. അങ്ങനെ വന്നാൽ സർവനാശമാണ് ഫലം. എല്ലാം കേട്ട് അനുഗ്രഹം വാങ്ങി തിരിഞ്ഞു നടന്നു രുദ്രശങ്കരൻ. അയാൾ കണ്ണിൽ നിന്നും മറയും വരെ ആ അഘോരി അയാളെ നോക്കി നിന്ന് മനസ്സിൽ പറഞ്ഞു, സംരക്ഷണം നീ ഉറപ്പുകൊടുത്തെങ്കിലും സംഹാരം നടക്കുക തന്നെ ചെയ്യും രുദ്ര. അതവന്റെ വിധിയാണ്. അത് മാറ്റുക അസാധ്യം. എന്നിട്ട് എന്തുണ്ടായി തിരുമേനി? അഭിമന്യു കണ്ണു തുടച്ച് ശങ്കരനാരായണ തന്ത്രികളെ നോക്കി. യശോദയെ കെട്ടിത്തൂക്കിയ ശേഷം രാഘവൻ ശ്രീപാർവതി അടച്ച മുറി തുറന്ന് അവളെ കടന്നു പിടിച്ചു. എന്നാൽ സർവശക്തിയുമെടുത്ത് പ്രതിരോധം തീർത്ത അവൾ കയ്യിൽ കിട്ടിയ കത്തികൊണ്ട് അയാളെ ആക്രമിച്ചു. പ്രതീക്ഷിക്കാതെയുള്ള ആക്രമണത്തിൽ പകച്ചുപോയ അയാളെ തള്ളിയിട്ടുകൊണ്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി. ജീവനും മാനവും സംരക്ഷിക്കാൻ അവൾ ഓടിക്കയറിയത് വള്ളക്കടത്ത് ദേശത്തിന്റെ ഐശ്വര്യമായ വള്ളക്കടത്ത് ഭഗവതി ക്ഷേത്രത്തിലാണ്.
മേനോനും സംഘവും ആ പ്രദേശം മുഴുവൻ തിരച്ചിലൊടുങ്ങി. കള്ളക്കഴുവരുടെ മോള് എവിടെ പോയി ഒളിച്ചു? രാഘവൻ പല്ല് ഞെരിച്ചു. എവിടെ പോയി ഒളിച്ചാലും ഈ രാഘവന്റെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെടില്ല, കേട്ടോടി മറ്റേ മോളെ. അയാൾ അലറി. ശ്രീപാർവതി ഭയന്നു വിറച്ചുകൊണ്ട് ക്ഷേത്രത്തിലെ ബലിക്കലിന്റെ പുറകിലൊളിച്ചു. ശ്രീകോവിലിൽ അത്താഴ പൂജ കഴിച്ച് നിദ്രയിലാണ്ട ആദിപരാശക്തിയെ അശ്രുധാരയിൽ മുങ്ങിയ വിലാപഗീതത്തിൽ ഉണർത്താൻ അവളെ ശ്രമിച്ചു. ദേവി, കൈവിടല്ലേ, കാക്കണേ, എനിക്കാരുമില്ല, എന്നെ രക്ഷിക്കണേ. അവൾ മനം നൊന്തു പ്രാർത്ഥിച്ചു. പെട്ടെന്ന് പിന്നിൽ നിന്നും ആരോ അവളെ ആഞ്ഞു ചവിട്ടി. പെട്ടെന്നുള്ള ആക്രമണത്തിൽ മുൻപോട്ട് തെറിച്ചു വീണ അവളുടെ മുഖം ബലിക്കലിന്റെ പടവിൽ തട്ടി മുറിഞ്ഞു. പേടിച്ചരണ്ട മുഖത്തോടെ തല ഉയർത്തിയപ്പോൾ പിശാചിന്റെ ചിരിയോടെ പിന്നിൽ നിൽക്കുന്ന രാഘവന്റെ മുഖം അവൾ തെളിഞ്ഞു കണ്ടു. എന്നെ കൊല്ലല്ലേ, ഞാൻ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം, എന്നെ കൊല്ലല്ലേ. അവൾ കൈ കൂപ്പി യാചിച്ചു. അയ്യോ, കൊല്ലാനോ? മോളെ ആരും ഒന്നും ചെയ്യില്ല, പക്ഷേ പറയുന്നതനുസരിച്ച് നിൽക്കണം. രാഘവൻ അവളുടെ കവിളിൽ തലോടി. തുടുത്ത ചുണ്ടുകൾ ഞെരടി. കുറച്ചു നേരത്തേക്ക് നിന്നെ ഞങ്ങൾക്ക് വേണം. ചീ! അവൾ അയാളുടെ കൈ തട്ടി മാറ്റി മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി. ചോര കലർന്ന ഉമിനീർ രാഘവന്റെ മുഖത്തുകൂടി ഒഴുകി. നായിന്റെ മോളെ! അയാൾ അലറിക്കൊണ്ട് അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. എന്നിട്ടും കലി തീരാതെ അയാൾ ഇടതുറന്ന മുടിക്ക് കുത്തിപ്പിടിച്ച് അവളുടെ മുഖം വലിച്ചടുപ്പിച്ച് ആ ചുണ്ടുകൾ കടിച്ചു പൊട്ടിച്ചു. ശ്രീപാർവതി ഇരു കൈകളും ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ തുടങ്ങി. രാഘവന്റെ മുഖവും കഴുത്തുമൊക്കെ അവൾ മാന്തി കീറി. കാഴ്ച കണ്ടു നിന്ന കുമാരൻ ഓടിച്ചെന്ന് അവളുടെ കൈകൾ ബലമായി പിടിച്ചു മാറ്റി. കുമാര, അമ്മയെ ആദ്യം എടുത്തത് ഞാനല്ലേ, തനിക്ക് കിട്ടിയതുമില്ല, അതുകൊണ്ട് മോളെ താനെടുത്തോ. കുമാരൻ പതിയെ അങ്ങോട്ടേക്കടുത്തു. മണ്ണിൽ നിവർന്നു കിടക്കുന്ന ശ്രീപാർവതിയുടെ ശരീരത്തിൽ അയാളുടെ കണ്ണുകൾ ഓടി നടന്നു. ഇരയെ കിട്ടിയ പുലിയെ പോലെ അയാൾ നാക്ക് നീട്ടി ചുണ്ടു നനച്ചു. നീതിക്ക് നിരക്കാത്ത കാഴ്ചകൾ കാണാൻ നിൽക്കാതെ രാത്രി സഞ്ചാരികളായ പക്ഷിമൃഗാദികൾ പോലും അവിടെ നിന്നും പലായനം ചെയ്തു. കുമാരൻ പതിയെ ശ്രീപാർവതിക്ക് മുമ്പിൽ മുട്ടുകുത്തിയിരുന്നു. പാവച്ചൻ നേരത്തെ പോയി, ഇപ്പോ അമ്മയും പോയി. മേനോൻ അദ്ദേഹം മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞത് അനുസരിച്ചിരുന്നെങ്കിൽ ഈ ഗതി വരുമായിരുന്നോ? അയാൾ അവളുടെ വസ്ത്രങ്ങൾ വലിച്ചഴച്ചു. പ്രതിരോധിക്കാൻ ശ്രമിച്ച അവളുടെ കൈകാലുകൾ രാഘവനും മേനോനും ബലമായി പിടിച്ചു വെച്ചു. പിന്നെ അവിടെ നടന്നതത്രയും അതിക്രൂരമായിരുന്നു. അത് കാണാൻ സാധിക്കാതെ നിലാവ് പൊഴിച്ച ചന്ദ്രിക മേഘപാളികളിൽ മുഖമൊളിപ്പിച്ചു. കാറ്റുപോലും ഗതി മാറി വീശി. മാൻപേടയെ കിട്ടിയ സിംഹക്കൂട്ടത്തെ പോലെ ആ ചെന്നായ്ക്കൾ മാറി മാറി അവളെ പിച്ചി ചിന്തി. സമയം കടന്നുപോയി. രാത്രിയുടെ മൂന്നാം യാമത്തെ അറിയിച്ചുകൊണ്ട് എവിടെയോ ഒരു പാതിരാക്കോഴി കൂവി. കിളുന്ത് പെണ്ണാണെപ്പോഴും രതിക്ക് നല്ലത്. വാടിയ താമരത്തണ്ട് പോലെ കിടക്കുന്ന ശ്രീപാർവതിയെ നോക്കി രാഘവൻ ചിരിച്ചു. സമയം പോകുന്നു, ഇവളെ എന്താ ചെയ്യുക? നേരം പുലർന്ന അപകടമാണ്. ഉം.
ജീവനോടെ വിട്ടാ നമുക്ക് ദോഷം ചെയ്യും. കൊല്ലണം. ബാക്കി എന്തു വേണമെന്ന് ഞാൻ പറയാം. മേനോന്റെ കണ്ണുകൾ തിളങ്ങി. എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, ഞാൻ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. അർദ്ധബോധത്തിലാണെങ്കിലും മേനോന്റെ വാക്കുകൾ കേട്ട ശ്രീപാർവതി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നാവടക്കടി. രാഘവൻ അവളുടെ മുഖത്ത് ആഞ്ഞു തൊഴിച്ചു. അവൾ വേദന കൊണ്ട് പൊളഞ്ഞു. അയാൾ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു ഉയർത്തി ബലിക്കല്ലിൽ ആഞ്ഞടിച്ചു. അവൾ അലറിക്കരഞ്ഞു. തല പൊട്ടി ചോര കുതിച്ചൊഴുകി. പെട്ടെന്ന് പ്രകൃതിയുടെ ഭാവം മാറി. മഴമേഘങ്ങൾ തിങ്ങി നിറഞ്ഞു. ആകാശത്ത് വെള്ളിടിവെട്ടി. അതിശക്തമായ മഴ വള്ളക്കടത്ത് ഗ്രാമത്തിൽ പെയ്തിറങ്ങി. രാഘവൻ ബലിമൃഗത്തെപ്പോലെ ശ്രീപാർവതിയുടെ തല ബലിക്കല്ലിൽ അടിച്ചുകൊണ്ടിരുന്നു. അവളുടെ മുഖത്തിന്റെ പാതി ചതഞ്ഞരഞ്ഞു. മഴ വെള്ളത്തോടൊപ്പം അവളുടെ ചുടുനിണവും ബലിക്കല്ലിന് മുകളിലൂടെ ഒഴുകി പടർന്നു. മരിക്കും മുമ്പ് ഒന്നുകൂടി കേട്ടോ നീ. നിന്റെ തന്തയില്ലേ ആ വാര്യര് കഴിവേറി, അയാളെ കൊന്നതും ഈ രാഘവനാ. ഇതാ ഈ കൈകളുകൊണ്ട് കഴുത്ത് ഞെരിച്ചാ കൊന്നത്. അയാൾ ചോര പുരണ്ട തന്റെ കൈകൾ അവളുടെ നേരെ നീട്ടി. മരണത്തിന്റെ പടി കടക്കും മുമ്പ് ആ വാക്കുകൾ അവളുടെ ചെവിയിൽ ആഴ്ന്നിറങ്ങി. പതിയെ ആ സുന്ദര നയനങ്ങൾ എന്നേക്കുമായി അടഞ്ഞു. അഭിമന്യുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുഖത്തേക്ക് രക്തം ഇരച്ചു കയറി. കലി പൂണ്ട അയാൾ മുഷ്ടി ചുരുട്ടി നിലത്ത് ആഞ്ഞടിച്ചു. എന്നിട്ട് അവരെങ്ങനെ രക്ഷപ്പെട്ടു തിരുമേനി? ഇത്രയൊക്കെ ചെയ്തിട്ടും അവരെങ്ങനെ രക്ഷപ്പെട്ടു? അഭി പല്ല് ഞെരിച്ചുകൊണ്ട് ചോദിച്ചു. മേനോന്റെ കുടില ബുദ്ധിയാണ് അതിന് പിന്നിൽ. വാര്യരുടെ ആത്മഹത്യയിൽ മനംനൊന്ത് യശോദ കെട്ടിത്തൂങ്ങിയെന്നും അത് സഹിക്കാൻ പറ്റാതെ ശ്രീപാർവതി ക്ഷേത്രത്തിന്റെ ബലിക്കല്ലിൽ തല തല്ലി മരിച്ചതാണെന്നും അയാൾ നാട്ടിൽ പ്രചരിപ്പിച്ചു. മേനോനെ ഭയന്ന് ആരും മറുവാദങ്ങൾ ഉന്നയിക്കുകയോ സത്യം തേടി പോവുകയോ ചെയ്തില്ല. എന്നാൽ ശ്രീപാർവതിയുടെ അരുങ്കൊല നടന്ന ക്ഷേത്രത്തിൽ നിന്നും ദേവീ സാന്നിധ്യം നഷ്ടായി. നാട്ടിലെ പല അനിഷ്ട സംഭവങ്ങളും അരങ്ങേറി. ക്ഷേത്രത്തിൽ വീണ്ടും ശുദ്ധികലശം നടത്താൻ നോക്കിയെങ്കിലും അതെല്ലാം നിഷ്ഫലമായി. കാലക്രമേണ വള്ളക്കടത്ത് ദേവിയുടെ മണ്ണ് എല്ലാവരും ഉപേക്ഷിച്ചു. പ്രശ്നം അവിടം കൊണ്ടും തീർന്നില്ല. കൂട്ടമാനഭംഗത്തിനിരയായി ദുർമരണം വരിച്ച ശ്രീപാർവതിയുടെ ആത്മാവ് അവിടെ നാശം വിതച്ചു തുടങ്ങി. മരണങ്ങൾ അടിക്കടി ഉണ്ടായി. കുമാരന്റെ ഭാര്യയെ അവൾ കൊന്നു. രാഘവന്റെ മക്കളെ കൊന്നു. ഒടുവിൽ മേനോൻ ഇവിടെ എത്തി. എനിക്കയാളെ സഹായിക്കേണ്ടി വന്നു. അഭയം തേടി ഈ പടിക്കൽ വരുന്നവരെ നിരാശരാക്കരുതെന്ന ഗുരുകാരണവന്മാരുടെ ആജ്ഞ ലംഘിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഞാൻ ആവാഹിച്ച് തളച്ച മരത്തിൽ നിന്നാണ് താൻ വഴി ഇന്നവൾ സ്വതന്ത്രയായത്. പക്ഷേ തിരുമേനി, വല്യമ്മയെ അവൾ കൊന്നു. എന്നിട്ടും വല്യച്ഛനെ ഉപദ്രവിക്കാൻ ശ്രമിക്കാത്തതെന്താ? താൻ മേനോന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയിലെ ഏലസ് കണ്ടിട്ടുണ്ടോ? അതിശക്തമായ നവദുർഗാ മന്ത്രമെഴുതി പൂജിച്ച ചെമ്പോലയാണ് അതിനുള്ളിൽ. ശ്രീപാർവതിക്കെന്നല്ല, ഒരു ബാധയ്ക്കും അയാളെ ഒന്ന് സ്പർശിക്കാൻ പോലും സാധിക്കില്ല. അഭിമന്യു ഒന്നും ദീർഘനിശ്വാസം ചെയ്തു. ആരും പ്രത്യക്ഷത്തിൽ കാണുന്ന പോലെയല്ല, അല്ലേ തിരുമേനി? അയാൾ തന്ത്രിയെ നോക്കി. തന്ത്രി ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എല്ലാത്തിനും അതിൻ്റെതായ വിധിയുണ്ട് കുട്ടി. മേനോനുള്ള വിധി എഴുതപ്പെട്ടതാണ്. കൂടുതൽ സമയം അവിടെ പാഴാക്കാതെ അഭിമന്യു യാത്ര പറഞ്ഞിറങ്ങി. ഒരു നിമിഷം പെട്ടെന്ന് തന്ത്രി അഭിയെ പിന്നിൽ നിന്നും വിളിച്ചു. എന്തേ തിരുമേനി? അഭി തിരികെ തന്ത്രിയെ സമീപിച്ചു. മേനോന്റെ രണ്ടാമത്തെ പുത്രനായ സുദേവ മേനോന്റെ മകനാണ് താൻ അല്ലേ? അതെ അഭി. എന്തേ തിരുമേനി ഇപ്പോ അത് ചോദിക്കാൻ? അഭി സംശയരൂപേണ തന്ത്രിയെ നോക്കി. ഒന്നുമില്ല, മേനോന്റെ മൂത്ത മകനെ അയാളെ കുളത്തിൽ ചവിട്ടി താഴ്ത്തി കൊന്നതാണ്. അറിയോ തനിക്കത്? ഉവ്വ്, അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അഭി പതിഞ്ഞ ശബ്ദത്തിൽ മറുപടി പറഞ്ഞു. തന്റെ ചോദ്യം കേട്ടപ്പോൾ അഭിയിലുണ്ടായ മാറ്റം ശ്രദ്ധിച്ചുകൊണ്ട് അദ്ദേഹം ഒന്ന് ഇരുത്തിമൂളി. ഉം, ചോദിച്ചെന്നു മാത്രം, സമയം വൈകണ്ട, മടങ്ങിക്കോളൂ. തന്ത്രിയോട് യാത്ര പറഞ്ഞ് അഭി വേഗം നടന്നു. അയാളുടെ മനസ്സ് കലുഷിതമായി. സിദ്ധവേദന ദർശിച്ച് മടങ്ങിയെത്തിയ രുദ്രശങ്കരൻ കാര്യങ്ങളൊക്കെ തന്ത്രിയെ അറിയിച്ചു. ഉണ്ണി, പണ്ടുണ്ടായ അനിഷ്ട സംഭവങ്ങൾ നിനക്ക് നിശ്ചയമുണ്ടല്ലോ. ഇനിയും എങ്ങനെ അവിടെ ദേവീചൈതന്യം കൊണ്ടുവരും? അതിന് വഴിയുണ്ടച്ച. ആദ്യം അവളെ അവിടെ നിന്നും പുറത്തെത്തിക്കണം. ഇരയെ കാട്ടി വിളിച്ചാൽ അവൾ വേഗം പുറത്തെത്തും. അവളെ അവിടെ നിന്നും അകറ്റിയാൽ ഉടനെ അഷ്ടദിഗ് ബന്ധനം നടത്തി എന്നേക്കുമായി അവളുടെ അങ്ങോട്ടുള്ള പ്രവേശനം തടയുക. മഹാഭൈരവി യന്ത്രവും മഹാസുദർശന യന്ത്രവും സ്ഥാപിച്ച് ആ ഭൂമി സുരക്ഷിതമാക്കുക. കാര്യങ്ങളുടെ ഗൗരവാവസ്ഥ മനസ്സിലാക്കിയ ശങ്കരനാരായണൻ തന്ത്രികൾ വേണ്ട ഒരുക്കങ്ങൾ നടത്താൻ ദേവനെ ചുമതലപ്പെടുത്തി. കാളകെട്ടി പോലെ ആവാഹനത്തിനും മന്ത്രവാദങ്ങൾക്കും പേരുകേട്ട വാഴൂരില്ലം, കീഴ്ശ്ശേരി മന, പന്തിയൂർ മന എന്നീ മൂന്നിടങ്ങളിലും തന്ത്രിയുടെ അറിയിപ്പെത്തി. സമയം പരിമിതമെന്ന ബോധ്യമായിരുന്നതുകൊണ്ട് അന്ന് തന്നെ തന്റെ സിദ്ധികൾ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിനായി രുദ്രൻ അറയിലേക്ക് പോയി. അറയിലെ ദേവീ വിഗ്രഹത്തിന് മുമ്പിൽ അഞ്ച് തിരിയിട്ട നെയ്വിളക്ക് തെളിഞ്ഞു. പത്മാസനത്തിൽ ധ്യാനമിരുന്ന രുദ്രൻ മനസ്സ് ഏകാഗ്രമാക്കി അതിനിഗൂഢമായ മൂലമന്ത്രങ്ങൾ ഉരുവിടാൻ തുടങ്ങി. കാളകെട്ടിയുടെ കാവൽക്കാരനായ സുവർണ സർപ്പം നിലവറ വാതിലിന് സമീപം കരുതലോടെ നിലയുറപ്പിച്ചു. അറയിലെ നെയ്വിളക്കിന്റെ നാളത്തിൽ ആ സർപ്പവീരന്റെ മേനി സ്വർണം പോലെ തിളങ്ങി. ഇനി ഏഴ് നാൾ നീണ്ട ധ്യാനത്തിലൂടെ രുദ്രൻ തന്റെ സിദ്ധികൾ നേടും. ആരും അറയിൽ കടക്കില്ല. അതിക്രമിച്ച് കടക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ സർപ്പത്തിന്റെ ദംശനമേറ്റുള്ള മരണം നിശ്ചയം.
ആദിത്യൻ അസ്തമയത്തോട് അടുക്കാൻ തുടങ്ങിയിരുന്നു. പടിഞ്ഞാറൻ ചക്രവാളം ചെന്താമര ചൂപ്പിൽ മുങ്ങി. അതേസമയം മംഗലത്ത് തറവാടിനോട് ചേർന്നുള്ള കുളപ്പുരയിൽ രണ്ട് ശരീരങ്ങൾ ഗാഢമായ ആലിംഗനത്തിൽ മുഴുകി. എന്നാൽ മറ്റൊരാളുടെ കണ്ണുകൾ തങ്ങളെ കാണുന്നത് അവരറിഞ്ഞില്ല.